നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 21/11/2025 വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില. വ്യാപാരി വിലയിൽ RSS 4 1 രൂപയാണ് കൂടിയിരിക്കുന്നത്. പിന്നെ ഫീൽഡ് ലാറ്റക്സ് 3 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ 165 ഉള്ള ഇന്ന് 168ആയി. ഇനി വിശദമായ റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില RSS 4 kilo 186, RSS 5 kilo 181, ISNR 20 165, latex 60% DRC 125 രൂപ 75 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 181. ഇതിലാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 121 രൂപ 50 പൈസ. 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 92 രൂപ 63 പൈസയാണ്. ഇത് ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8400, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 10,080, 35% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളതിന് 11,760-മാണ്. കേരളത്തിലെ വ്യാപാരികൾ നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 178, RSS 5 kilo 173, ISNL 20 160 മുതൽ 160 രൂപ 50 പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ വ്യാപാരി വിലയിൽ 70% DRC ഒട്ടുപാൽ കിലോ 102 രൂപ 50 പൈസ മുതൽ 113 രൂപയാണ്. ഇന്ന് മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ, കാലാവസ്ഥ പ്രതികൂലമല്ലാത്തതിനാൽ വളരെയേറെ ശുഭപ്രതീക്ഷയോടെയാണ് ടാപ്പ് ചെയ്തത്. കവറിട്ട മരങ്ങളും ടാപ്പ് ചെയ്യാൻ സാധിച്ചു. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക അവസാന ദിവസമായ, അതായത് 21/11/2025 പകൽ 3 മണിയോടുകൂടി അവസാനിക്കും. മത്സരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മത്സരിക്കാം. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് 1 ഗ്രാം 11,390, ഒരു പവൻ 91,120-മാണ്. അതുപോലെ 24 ക്യാരറ്റ് 1 ഗ്രാം 12,426, ഒരു പവൻ 99,408-ഉമാണ്. അതുപോലെ 18 ക്യാരറ്റ് 1 ഗ്രാം 9,319, ഒരു പവൻ 74,552-മാണ്. ഇതാണ് സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ 1 ഗ്രാമിന് മുകളിൽ 55 രൂപയും ഒരു പവന് മുകളിൽ 440 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 92, പച്ചത്തേങ്ങ ചകിരിയുള്ളത് 60 മുതൽ 80, വെളിച്ചെണ്ണ ലിറ്റർ 450, കൊപ്ര എടുത്തപടി 210, കൊക്കോ ഉണങ്ങിയത് 340, കച്ചോലം ഉണങ്ങിയത് 675, പിണ്ണാക്ക് എസ്പെലർ 42, റോട്ടറി 43, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 689, കുരുമുളക് പുതിയത് 679, കുരുമുളക് ഗാർബിൾഡ് കിലോ 709, കുരുമുളക് വയനാടൻ 659, ചേട്ടൻ 671, അടയ്ക്ക പുതിയത് 350, പഴയത് 360, ചുക്ക് ബെസ്റ്റ് 300, മഞ്ഞൾ സേലം 155, ഗ്രാമ്പു 770, നാടൻ ഗ്രാമ്പു 880, കാഞ്ഞിരക്കുരു 1850, കയർ ഇഴക്കയർ 10-ഉം കരിപ്പൊടി കയർ 10 മുതൽ 15-ഉം. ശബരിമല സ്വർണ്ണക്കൊള്ള ദേവസ്വം മുൻ പ്രസിഡന്റും മുൻ MLA-യുമായി എ പത്മകുമാർ അറസ്റ്റിൽ. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആര് സ്വർണം കട്ടാലും അവരെയൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കേണ്ടി വരണം. അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും മസ്ജിദുകളിലായാലും വിശ്വാസികൾ കൊടുക്കുന്ന ഓരോ നേർച്ചകളാണ് ഇങ്ങനെയൊക്കെയുള്ളത്. അത് മോഷ്ടിക്കപ്പെടുന്നത് വളരെ ദൈവത്തിന് നിരക്കാത്ത പണി തന്നെയാണ്. സ്വർണം മോഷ്ടിച്ചവർക്ക് കൂടുതൽ കാലം നിലനിൽപ്പില്ല. കാര്യം അന്നേരത്തെ ആ ഉപയോഗം നടക്കുന്നില്ല, പിന്നീട് ദൈവം പിടിക്കപ്പെടും. അതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.